നവംബർ മാസത്തിൽ നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ധനകാര്യമന്ത്രി ഇവിടെ വരുന്നിടം വരെ കേരളത്തിന് കിട്ടാനിരുന്ന കണക്കെന്ന് പറയുന്നത്, പൈസ എന്ന് പറയുന്നത് അമ്പത്തി നാലായിരം കോടിയായിരുന്നു. പക്ഷെ നിർമ്മലാ സീതാരാമൻ ഇവിടെ വന്ന് ഒരു രണ്ട് മണിക്കൂർ പ്രസംഗിക്കുകയും കണക്കുകൾ അവതരിപ്പിക്കുകയും ചെയ്ത് പോയതിന് പിറ്റേ ദിവസം ഈ അമ്പത്തിനാലായിരം കോടിയിൽ നിന്നും അമ്പതിനായിരം കോടി കാണാതെ പോവുകയും വെറും അയ്യായിരത്തി നാനൂറ് കോടി മാത്രമാണ് നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളതെന്നുള്ളത് വാർത്താ സമ്മേളനത്തിൽ തന്നെ നമ്മുടെ സംസ്ഥാന ധനകാര്യമന്ത്രിയും നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിയും സമ്മതിക്കുകയുണ്ടായി. അതായത് ബേസിക്കലി ഈ വലിയ അക്കങ്ങൾ കാണിച്ച് ഈ നരേഷൻ ഇങ്ങനെ കൊണ്ടുവരിക, അതായത് കേന്ദ്രം നമ്മളെ സാമ്പത്തികമായി ഞെക്കിക്കൊല്ലുന്നു. ഞാൻ അടുത്തിടെ സി പി എമ്മിൻ്റെ ഒരു സംസ്ഥാന നേതാവ് പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുന്നത് ഒരു വീഡിയോ വൈറലായി ഉണ്ടായിരുന്നു. കേന്ദ്രം സംസ്ഥാനത്തിന്റെ കട വരുമാനത്തെ വെട്ടിക്കുറയ്ക്കുന്നു. ഈ കടം എന്ന് പറയുന്നതും കട വരുമാനം എന്ന് പറയുന്നതും ഇവർ ചേർത്ത് വെക്കുമ്പോൾ എന്താണ് ഇവർക്ക് സാമ്പത്തിക വിഷയത്തിലുള്ള ലിറ്ററസി എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ചെയ്യാൻ പറ്റുന്നത് ബ്ലെയിം ഗെയിം. ആ കേന്ദ്ര സർക്കാർ ഞങ്ങൾക്ക് തരാനുള്ള പൈസ തരുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ ബുദ്ധിമുട്ടുണ്ടാകുന്നത്, അതുകൊണ്ടാണ് ഞങ്ങളുടെ പെൻഷനുകൾ ഇവിടെ മുടങ്ങുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഉച്ചകഞ്ഞി കൊടുക്കാൻ പറ്റാതെ പോകുന്നത്, അതുകൊണ്ടാണ് പട്ടികജാതി കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ പറ്റാതെ പോകുന്നത്, അതുകൊണ്ടാണ് കെ എസ് ആർ ടി സിയിൽ പെൻഷൻ മുടങ്ങുന്നത്, അതുകൊണ്ടാണ് ഓട്ടം തുള്ളൽ ഈ തിരുവനന്തപുരത്തുള്ള ഗുരു ഗോപിനാഥ് നടന കേന്ദ്രത്തിൽ കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് ശമ്പളം കൊടുക്കുന്നില്ല, കലാമണ്ഡലത്തിൽ ശമ്പളം കൊടുക്കുന്നില്ല, തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അവിടെ ശമ്പളം കൊടുക്കുന്നില്ല. അപ്പം ബേസിക്കലി വിനു, സമരം ചെയ്യേണ്ട വിഷയങ്ങൾ സീതാറാം യെച്ചൂരി ഇടയ്ക്കിടയ്ക്ക് ട്വീറ്റ് ചെയ്യുന്നുണ്ട്.
നമസ്കാരം. എത്രയൊക്കെ വാരിക്കോരി നൽകിയാലും കേന്ദ്രം ഒന്നും നൽകുന്നില്ല എന്നാണ് കേരളത്തിലെ മന്ത്രിമാരുടെ സ്ഥിരം പല്ലവി. കൂടാതെ കേന്ദ്രം നൽകാനുള്ള തുക പെരുപ്പിച്ച് കാണിക്കുന്നതും സഹാക്കന്മാരുടെ പതിവ് രീതിയാണ്. അത് മാധ്യമപ്രവർത്തകൻ റെജിമോൻ കുട്ടപ്പൻ പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി വരിഞ്ഞു മുറക്കുന്നു, അൻപത്തിനാലായിരം കോടി കേന്ദ്രം നൽകാനുണ്ട് എന്നാണ് സഹാക്കന്മാരുടെ ആരോപണം. കാരണം നിരവധി പദ്ധതികൾ നമ്മുടെ സഹാക്കന്മാർ പ്രഖ്യാപിച്ചാലും അതൊന്നും ഒരിക്കലും നടപ്പാക്കാറില്ല. എന്നാൽ അതിന്റെ കാരണം ചോദിച്ചാലോ, കേന്ദ്രമൊന്നും തരുന്നില്ല എന്ന സ്ഥിരം പല്ലവിയാണ് അന്നും ഇന്നും എന്നും നേതാക്കൾ പറയുന്നത്. എന്നാൽ അടുത്തിടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്നെ പ്രതിപക്ഷത്തിന്റെ ഈ ആരോപണത്തെ പൊളിച്ചടുക്കിയിരുന്നു. അതിനുശേഷം അയ്യായിരത്തി നാനൂറ് കോടി തരാനുണ്ട് എന്നായിരുന്നു സഹാക്കന്മാരുടെ കരച്ചിൽ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അൻപത്തിനാലായിരം കോടി ഒറ്റയടിക്ക് അയ്യായിരത്തി നാനൂറ് കോടിയായി മാറി. ഇത് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും സമ്മതിച്ചതാണ്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, വലിയൊരു സംഖ്യ പറഞ്ഞ് കേന്ദ്രം ഇത്രയും ഭീമമായ തുക തരാനുണ്ടെന്ന് പറഞ്ഞ് കള്ളപ്രചാരണം നടത്തുക, അതാണ് കേരളത്തിൽ സഹാക്കന്മാർ ചെയ്യുന്നതും. കൂടാതെ കേന്ദ്രം ഇനിയും തുക തരാനുണ്ടെന്ന് കള്ളപ്രചാരണം നടത്തുന്ന സഹാക്കന്മാർ കേന്ദ്രം കൂടുതൽ തുക നൽകിയ കണക്കുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.
നിരവധി തവണ തുക അനുവദിച്ചപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകുന്നതിനേക്കാൾ കൂടുതൽ തുകയായിരുന്നു കേരളത്തിന് അനുവദിച്ചത്. എന്നാൽ ഇതൊന്നും ഒരിക്കലും സഹാക്കന്മാർ പുറത്തു പറയില്ല. എങ്കിലതിന്റെ കണക്ക് കാണിക്കണമല്ലോ. അതിനാൽ തന്നെ ഈ കണക്കൊന്നും സഹാക്കന്മാർ പുറത്തുവിടില്ല. എന്തായാലും സഹാക്കന്മാരെ ജനങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ടെന്ന് ഇനിയെങ്കിലും ഒന്ന് തിരിച്ചറിഞ്ഞാൽ കൊള്ളാം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.